അല്ല, ഇതിപ്പോ വളരെ കൗതുകത്തോടെ എല്ലാവരും നോക്കിക്കാണുന്നത്, കാത്തിരിക്കുന്നത് റോയൽ പരിവാർ ഇതിനെ എങ്ങനെ എടുക്കുമെന്നുള്ളതാണ്. റോയൽ പരിവാർ അദ്ദേഹത്തെ പുറത്താക്കുവോ, അതല്ല കോൺഗ്രസിൽ അദ്ദേഹത്തെ തുടരാൻ സമ്മതിക്കുവോ, ശശി തരൂരിനെ ഒരു പാഠം പഠിപ്പിക്കാൻ ഹൈക്കമാൻഡ് തയ്യാറാവോ എന്നുള്ള സംശയം മാത്രമേ മലയാളികൾക്കുള്ളൂ, നാട്ടിലുള്ളവർക്കെല്ലാം ഉള്ളൂ. ശശി തരൂർ ഒരു സത്യം പറഞ്ഞു. രാഹുൽ ഗാന്ധി ഒഴിച്ച് ബാക്കി എല്ലാവരും അംഗീകരിക്കുന്ന ഒരു സത്യമാണ്. ലോകത്തിന് മുമ്പിൽ ഇന്ത്യയുടെ പ്രതിച്ഛായ ലോകരാജ്യങ്ങളിൽ ഏറ്റവും ശക്തമായി മുമ്പോട്ട് പോകുന്ന ഒരു രാഷ്ട്രമായിട്ട് ഇന്ത്യ മാറി. കോൺഗ്രസ് പക്ഷേ, രാഹുൽ ഗാന്ധി പക്ഷേ വിദേശത്തെല്ലാം പോയി ഇന്ത്യയെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടു. സത്യത്തിൽ ഈ പ്രസ്താവന രാഹുൽ ഗാന്ധിയുടെ മുഖത്തേറ്റ ഒരടിയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വസ്തുത, രാഹുൽ ഗാന്ധി ഇത്രയും കാലം പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന വ്യാജ നെറേറ്റീവിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള വാദമാണ്. ആ നിലയിൽ തരൂർ അഭിനന്ദനം അർഹിക്കുന്നു. അദ്ദേഹത്തിനെ പാഠം പഠിപ്പിക്കുമെന്ന് മാത്രമേ ജനങ്ങൾ ഇപ്പൊ സംശയം കാത്തിരിക്കുന്നുള്ളൂ.
ഈ മണ്ഡല പുനർനിർണയത്തിൽ
അല്ല, അത് അത്തരം കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യേണ്ട വിഷയമേ അല്ല ഇത്. അത്തരം ഒരു പാർട്ടി പൊളിറ്റിക്സിന്റെ വിഷയമേ അല്ല. ഒരു വിശാലമായ അർത്ഥത്തിലാണ് അദ്ദേഹം ഇത് പറഞ്ഞിരിക്കുന്നത്.
ഈ നിർമ്മല സീതാരാമനെ കണ്ടതായിട്ടുള്ളത് വലിയ രാഷ്ട്രീയ വിവാദം കൂടി ആയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും കേരളം പരിതപിക്കുകയാണ് തരുന്നില്ല എന്നൊക്കെയാണ്.
അല്ലല്ല, കേരളത്തിൽ ഇപ്പൊ ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു രണ്ടായിരം കോടി രൂപയുടെ നഷ്ടമുണ്ട്. ഈ കാര്യം ഞാൻ ഞങ്ങളാണ് ആദ്യം പറഞ്ഞത്. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ കാര്യത്തിൽ കേരളം എടുക്കുന്ന അലംഭാവമാണ്. അവർ എം ഒ യു സൈൻ ചെയ്യാൻ തയ്യാറില്ല. പ്രാഥമിക വിദ്യാഭ്യാസത്തിന്, പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിന്, ഉന്നത വിദ്യാഭ്യാസത്തിന് കേരളത്തിലെ കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട പണമാണ് നഷ്ടമാവുന്നത്. അതുകൊണ്ട് അടിയന്തരമായിട്ട് വാക്ക് പാലിക്കണം സംസ്ഥാന സർക്കാർ. നേരത്തെ അവർ എം ഒ യു ഒപ്പിടെന്ന് പറഞ്ഞതാണ്. എന്നിട്ട് മന്ത്രിമാര് കേന്ദ്രത്തിനെതിരെ കുറ്റം പറയാണ്. കേന്ദ്രം ഒരു കുടിശ്ശികയും വരുത്തുന്നില്ല, പക്ഷേ സംസ്ഥാനം ഉത്തരവാദിത്വം വീഴ്ച വരുത്തിയിരിക്കുന്നു. അതാണ് പ്രശ്നം. അതിനാണ് മറുപടി പറയേണ്ടത്.
സി എമ്മും കേന്ദ്ര ധനമന്ത്രിയുമുള്ള കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ പറയേണ്ടതല്ലേ, പുറത്തു പറയേണ്ടത്?
എന്ത് എന്താണ് വിശദാംശം?
എന്താണ് അവർ തമ്മിൽ ചർച്ച?
അത് ബ്രേക്ക്ഫാസ്റ്റിൽ കൂടെ അത് പിന്നെ മുഖ്യമന്ത്രിയല്ലേ പറയേണ്ടത്? മുഖ്യമന്ത്രി എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടോ? കുടിശ്ശികയുണ്ട്, കുടിശ്ശികയുണ്ട്, ആശാ വർക്കർമാരുടെ ശമ്പളം മുടങ്ങിയത് അങ്ങനെയാണെന്നാണല്ലോ പറഞ്ഞത്. ധനകാര്യമന്ത്രിയെ കണ്ട് കേരള മുഖ്യമന്ത്രി എന്താണ് ആവശ്യപ്പെട്ടത്? അപ്പൊ അത് അതിന് മുഖ്യമന്ത്രിയാണ് മറുപടി പറയേണ്ടത്.
ഈ മണ്ഡല പുനർനിർണയവുമായി ബന്ധപ്പെട്ട് തമിഴ്നാടും കേരളവും ഒരുമിച്ച് നിന്നുകൊണ്ട്.
ഒരു അടിസ്ഥാനമില്ല. ഇങ്ങനെ പല കാര്യങ്ങളും അവർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കേരളത്തിൽ മണ്ഡലം പുനഃസംഘടന നടത്തിയപ്പോ പത്തനംതിട്ടയിൽ സീറ്റ് കുറഞ്ഞു, ആലപ്പുഴയിൽ സീറ്റ് കുറഞ്ഞു. ഇപ്പൊ വാർഡ് വാർഡ് വിഭജനം നടത്തിയിരിക്കുകയാണ് കേരളത്തിലെ ഗവൺമെന്റ്. പുനഃ പുനർനിർണയം നടത്തിയിരിക്കുകയാണ്. അപ്പൊ അതൊരു ഭരണഘടനാപരമായിട്ടുള്ള കാര്യമാണ്. പുനർ പുനഃസംഘടന ഉണ്ടാവും.